ഇടുക്കി വണ്ടിപ്പെരിയാറിനടുത്ത് അരണക്കല്ലിൽ ഇറങ്ങി കടുവയെ ഉടൻ മയക്കുവെടി വെച്ച് പിടികൂടും എന്നാണ് ആ വാർത്ത. ദൗത്യസംഘം ഇപ്പോൾ അരണക്കല്ലിലേക്ക് എത്തിയിട്ടുണ്ട്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു കട്ടപ്പനയിൽ നിന്നും. രാഹുൽ, അരണക്കല്ലിലെ കാട്ടാന അല്ല, അരണക്കല്ലിലെ ഇത് മറ്റേ കടുവ ഗ്രാമ്പിയിൽ ഇറങ്ങിയ ആൾക്കാരെ പേടിപ്പിച്ച് മുങ്ങിക്കളഞ്ഞ അതേ സെയിം കടുവ തന്നെ ആണോ രാഹുൽ?
പുലർച്ചെ 1:30 കൂടിയാണ് ഇത് ഈ ജനവാസ മേഖലയിലേക്ക് വീണ്ടും എത്തിയത്, അതായത് അരണക്കല്ലിലേക്ക് എത്തിയത്. അതിനുശേഷം അവിടെയുള്ള നാരായണൻ എന്ന് പറയുന്ന ആളുടെ പശുവിനെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ കടുവ അവിടെ തന്നെ വിശ്രമിക്കുകയാണ്. കാലിന് പരിക്കേറ്റിരിക്കുന്നത് കൊണ്ട് കൂടുതൽ ദൂരത്തേക്ക് അതിന് സഞ്ചരിക്കാൻ കഴിയില്ല. ഉടൻ തന്നെ മയക്കുവെടി വെക്കുക എന്നുള്ളതാണ് ദൗത്യ സംഘത്തിന്റെ ലക്ഷ്യം. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അല്പസമയത്തിനകം തന്നെ ഇതിനെ അവിടെ നിന്ന് ഡാർട്ട് ചെയ്യും. അതിനുശേഷം ഈ സജ്ജീകരിച്ചിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് അതിനെ കൂട്ടിലാക്കി തേക്കടിയിലേക്ക് കൊണ്ടുപോവുക, വിദഗ്ധ ചികിത്സ നൽകുക എന്നുള്ളതാണ് വനംവകുപ്പിന്റെ തീരുമാനം. വലിയ തരത്തിലുള്ള ആശങ്ക കഴിഞ്ഞ കുറച്ച് ദിവസമായി ജനവാസ മേഖലയിൽ ഈ കടുവ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനെ കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുമ്പാണ് ഇതിനെ മയക്കുവെടി വെക്കാൻ വേണ്ടിയുള്ള ഉത്തരവ് വന്നത്. അതായത് കൂട്ടിലാകുമെന്നുള്ള കരുതി വനംവകുപ്പ് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷേ സാധിച്ചില്ല, കൂട്ടിലായില്ല. കൂട്ടിൽ തനിയെ കയറാനുള്ളൊരു ശേഷി അതിനില്ല എന്നുള്ളതാണ് വനംവകുപ്പ് കണക്കാക്കിയിരുന്നത്. അങ്ങനെ മിനിങ്ങാന്ന് വൈകിട്ട് ഇതിനെ പിടികൂടാൻ വേണ്ടി മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഉത്തരവിറങ്ങി. അന്നത്തെ ദിവസം പക്ഷേ വെളിച്ചക്കുറവിൻ്റെ ഭാഗമായിട്ടത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി. എന്നാൽ രാത്രിയിലത്തെ നിരീക്ഷണത്തിലുണ്ടായ ചില പിഴവുകൾ കാരണം കടുവ എവിടെ പോയി എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ ഒരു ദിവസം മുഴുവനും സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചും നടത്തിയ തെരച്ചിലിൽ കടുവ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ ഈ പശുവിനെ ആക്രമിക്കുമ്പോഴാണ് കടുവ അരണക്കല്ലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വനംവകുപ്പിന് വ്യക്തമാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇവിടെ ഈ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കാലിന്, ഇടത്തെ കാലിന്, പിൻഭാഗത്തെ കാലിന് പരിക്കേറ്റ ഈ കടുവ അധിക ദൂരം സഞ്ചരിക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇതിപ്പോൾ ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിച്ചാണ് ഈ അരണക്കല്ലിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ വനംവകുപ്പിന്റെ സംഘം നിൽക്കുന്ന ദൃശ്യങ്ങളിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനെ തൊട്ട് ചേർന്ന് 50 മീറ്റർ മാറി ആ കടുവ വിശ്രമിക്കുകയാണ്. ഡ്രോണിൽ ഉൾപ്പെടെ ആ ദൃശ്യങ്ങൾ കൃത്യമായി പതിഞ്ഞിട്ടുമുണ്ട്. ഉടൻ തന്നെ അതിനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് മാറ്റിയ ശേഷമായിരിക്കും മയക്കോടി വെക്കുക. കിടക്കുന്ന രീതിയിൽ അതിനെ മയക്കോടി വെക്കില്ല എന്ന് വനംവകുപ്പ് പറഞ്ഞിട്ടുണ്ട്. എഴുന്നേറ്റ് അത് മാറുന്ന ഘട്ടത്തിൽ മയക്കോടി വെക്കും. അത് ഏതൊക്കെ ദൂരത്തിലേക്ക് പോകുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യമായിട്ട് ഈ മേഖലയിലേക്ക് ചെല്ലരുത് എന്നുള്ള നിർദ്ദേശം വനംവകുപ്പ് കൃത്യമായി പറയുന്നുണ്ട്. ഉടൻ തന്നെ മയക്കോടി വെക്കാനുള്ള ദൗത്യം തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്.